ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യാമ്മയാണെങ്കിൽ ശാലിനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ മോളുമായിട്ട് എന്തോ ഒരു ബന്ധമുള്ളതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ. സത്യാമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് വിഷമമാകുന്നു. സത്യാമ്മ അതിനുശേഷം വിഷ്ണുവിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ കുഞ്ഞിനെ കൊണ്ടുവിടണോ അതോ മേഡം ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുന്നു. ശാലിനി അപ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷം സത്യാമ്മയാണെങ്കിൽ രണ്ട് മക്കളെയും മടിയിലിരുത്തി സംസാരിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നു. അവിടേക്കാണെങ്കിൽ ശാലിനിയും വരുന്നുണ്ട്. ശാലിനി ഡ്രൈവറിനോട് പറയുന്നുണ്ട്, മോളെ കൂട്ടിയിട്ട് വരാനെന്ന്, എനിക്കൊരു അർജന്റ് കോളുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. വണ്ടിയും തിരിച്ചിട്ടേക്കാനെന്ന് പറയുന്നു. ഡ്രൈവർ വണ്ടി തിരിച്ചിട്ടിട്ട് മോളെ വിളിക്കാനായിട്ട് സത്യാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സത്യയാണെങ്കിൽ ഇത് ഞങ്ങളുടെ ഡ്രൈവർ അങ്കിൾ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഡ്രൈവർ പറയുന്നുണ്ട്, മേഡത്തിനൊരു അർജന്റ് കോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാത്തതെന്ന്. അതിനുശേഷം സത്യയും കൂട്ടിയിട്ട് പോകുന്നു. സത്യയാണെങ്കിൽ എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് പോകുന്നു. അതേ സമയത്ത് ശാലിനി ആണെങ്കിൽ ശാലിനി വിഷ്ണു IAS എന്നെഴുതിയ ബോർഡാണെങ്കിൽ വെളിയിൽ കിടക്കുന്നത് കാണുന്നു. അത് കാണുമ്പോൾ ശാലിനി ഓർക്കുന്നുണ്ട്, സത്യാമ്മയുടെ മനസ്സിൽ ഇപ്പോഴും എന്നോട് ദേഷ്യമാണല്ലോ എന്നൊക്കെ. ശേഷം ശാലിനി അതെടുത്തുകൊണ്ട് കാറിൽ കയറുന്നു. വിഷ്ണുവിന് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്, ഈ ഡ്രൈവറിനെ ആണല്ലോ അന്ന് കണ്ടതെന്ന്. വണ്ടി കേടായിരുന്നപ്പോൾ ശരിയാക്കി തന്നത് ഇവരാണല്ലോ, അതുകൊണ്ട് ആ മേഡത്തോടൊരു നന്ദി പറയാമെന്ന് കരുതി വിഷ്ണു വെളിയിലേക്ക് വരുന്നു. സത്യയുടെ അമ്മയെ കാണാമെന്ന് കരുതി സത്യാമ്മയും വെളിയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും വരുമ്പോഴേക്കും ശാലിനി വണ്ടി വിട്ടു പോകുന്നു. വിഷ്ണു അപ്പോൾ ഒരുപാട് നിരാശയാകുന്നുണ്ട്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, സത്യമോളുടെ അമ്മയല്ലേ, നമുക്കിനിയും കാണാമെന്നൊക്കെ പറയുന്നു. അതേസമയം ശാരദാമ്മയാണെങ്കിൽ സ്കൂൾ വിട്ടിട്ട് മോൾ ഇതുവരെയും വന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് മോളെയും കൂട്ടി ശാലിനി വീട്ടിലേക്ക് വരുന്നു. ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്രമാത്രം ലേറ്റ് ആയതെന്നൊക്കെ. സത്യമോൾ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കൂട്ടുകാരി പപ്പിമോളെ ആണെങ്കിൽ ഒരാൾ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചു, ഞാനാണ് രക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ ശാലിനിയോട് പറയുന്നുണ്ട്, പപ്പിമോൾക്ക് ഇങ്ങനെ ഒരാപത്ത് പറ്റിയിട്ട് എന്നെ എന്താ വിളിച്ചു പറയാഞ്ഞതെന്നൊക്കെ. സത്യമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശാരദാമ്മയ്ക്ക് എങ്ങനെ പപ്പിമോളെ അറിയാം, പപ്പിമോളെ കുറിച്ച് ഇപ്പൊ എന്താ അങ്ങനെ ചോദിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോളുടെ ഫ്രണ്ട് അല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യമോൾ പറയുന്നുണ്ട്, ഫ്രണ്ട് ഇന്നാണ് ആയത്, അതിനു മുമ്പ് ശാരദാമ്മ എങ്ങനെ അറിയാനാണെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഇവിടെ വെച്ച് ഫ്രണ്ടാണെന്ന കാര്യം പറഞ്ഞില്ലേ, അത് കേട്ടിട്ടാണ് ശാരദാമ്മ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. സത്യമോൾ പറയുന്നുണ്ട്, പപ്പി മോളുടെ വീട്ടിലാണെങ്കിൽ നല്ല രസമായിട്ടുണ്ടായിരുന്നു, അവിടെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർ സ്നേഹിക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരാണെങ്കിൽ കഴിക്കാനും നിർബന്ധിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും കഴിച്ചില്ല, അന്യരുടെ വീടല്ലേ എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അത് അന്യ വീടൊന്നുമല്ല, എന്തും കഴിക്കാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മോള് പറയുന്നുണ്ട്, പപ്പിമോളുടെ അമ്മയും അങ്ങനെയാണ് പറഞ്ഞത്, എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് കഴിക്കാമെന്നൊക്കെ.
സത്യമോൾ പറയുന്നുണ്ട്, അമ്മയും ആ വീട്ടിൽ വന്നായിരുന്നു, പക്ഷെ ഡ്രൈവർ അങ്കിളാണ് എന്നെ കൂട്ടാൻ വന്നത്. അമ്മ പപ്പിമോളുടെ അച്ചമ്മയോടും വല്യച്ഛനോടും എല്ലാം സംസാരിച്ചു. വല്യച്ഛനാണെങ്കിൽ എന്റെ ബിഗ് ഫ്രണ്ട് ആണെന്നൊക്കെ പറയുന്നു. സത്യമോൾ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ അച്ഛമ്മയും എന്റെ അച്ഛനുമൊക്കെ എപ്പോഴാണ് വരിക, എനിക്ക് എപ്പോഴാണ് അവരെ കാണാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഉടനെ തന്നെ കാണാമെന്ന്. ശാരദാമ്മയും ഇപ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്, മോൾക്കത് ഇഷ്ടപ്പെടുന്നില്ല, മോളാണെങ്കിൽ മിണ്ടാതിരിക്കാനെന്ന് പറയുന്നു. ശാരദാമ്മ അകത്തേക്ക് പോകുന്നു. ശാലിനിയോട് വീണ്ടും മോള് നിർബന്ധിക്കുകയാണ്, എപ്പോഴാണ് എന്റെ അച്ഛനെ കാണുക എന്നൊക്കെ പറഞ്ഞിട്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, നാളെ തന്നെ കാണുമെന്ന്. സത്യമോൾക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. സത്യമോൾ മുത്തശ്ശന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നാളെ എനിക്ക് എന്റെ അച്ഛനെ കാണാൻ പറ്റുമേ എന്നൊക്കെ. അതിനുശേഷം തുള്ളിച്ചാടുകയാണ്, നാളെ അച്ഛനെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ശാലിനി സത്യ ആഹാരം കഴിക്കാൻ വിളിക്കുന്നു. സത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ എവിടെയെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല എന്നൊക്കെ. സത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാമെന്ന്. സത്യ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഓൾഡ് ലേഡി എന്ന് വിളിച്ചതിന് പിണക്കമാണോ, അങ്ങനെയെങ്കിൽ ഞാൻ ഏത്തമിടാമെന്ന് പറഞ്ഞിട്ട് ഏത്തമിടുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യണ്ടെന്നൊക്കെ. സത്യമോൾ പറയുന്നുണ്ട്, ഓൾഡ് is gold ആണെന്ന്, ശാരദാമ്മ പൊന്നാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയാണ്, എന്നെ ഇവിടെ ആർക്കും വേണ്ടാലോ, ചിലർക്കൊക്കെ ആണെങ്കിൽ അച്ചമ്മയും വല്യച്ഛനും എല്ലാവരുമുള്ള വീടൊക്കെയല്ലേ ഇഷ്ടപ്പെടുന്നത്, ഇവിടെയല്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇവിടെയാണെങ്കിൽ പഴകി തുരുമ്പിച്ച ഒരു ശാരദാമ്മ മാത്രമേ ഉള്ളൂ, അതിനെ ആർക്കും വേണ്ടാലോ എന്നൊക്കെ പറയുന്നു. മോള് പൊക്കോളൂ, എനിക്ക് പരാതിയൊന്നുമില്ല. പറക്കമുറ്റാത്ത പ്രായത്തിൽ 3 മക്കളെയും കൊണ്ട് ഞാൻ ഒരുപാട് ഇവിടെ വരെ എത്തിക്കാൻ കഷ്ടപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. അന്നൊന്നും ഞാൻ പതറിയിട്ടില്ല, പിന്നെയാണിപ്പോൾ പിന്നെ ഒന്ന് കര കയറിയെന്ന് വിശ്വസിച്ച് വന്നപ്പോഴാണ് 6 വർഷം തമിഴ്നാട്ടിലെന്ന് പറയുന്നു. ശാരദാമ്മ അങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോൾ ശാലിനി അത് തടയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.